Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗങ്ങളെ ആസ്പദമാക്കി ഭിന്നതയും പരിഹാരവും എന്ന ഒരു വിഷയമാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുവാൻ താൽപര്യപ്പെടുന്നത്. ഈ വായനാ ഭാഗത്ത് മൂന്നും നാലും വാക്യങ്ങളിൽ ഭിന്നതയുണ്ടാക്കുന്ന ഘടകങ്ങളെക്കുറിച്ചും ഒന്നാം വാക്യത്തിൽ അതിന്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നു. സ്വാർത്ഥ ചിന്തയാണ് ഭിന്നതയുടെ പ്രധാന കാരണം. അതിനോട് ചേർന്ന് ശാഠ്യം, ദുരഭിമാനം, അഹംഭാവം എന്നിവയും സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഭിന്നതയുണ്ടാകുമെന്നുള്ളത് നിശ്ചയം തന്നെ. ഉത്കർഷേച്ഛ നല്ലത് തന്നെ, എന്നാൽ സ്വാർത്ഥത്തിന് കൂട്ടുനിൽക്കുമ്പോൾ അത് നിഷിദ്ധമായി തീരുന്നു. മനുഷ്യരുടെ മുൻപിൽ സ്വന്ത പ്രതാപം പ്രദർശിപ്പിക്കുന്നതിനും കീർത്തി നേടുന്നതിനും മറ്റുള്ളവരിൽ നിന്ന് മുഖസ്തുതി ലഭിക്കുന്നതിനും ഒരു ക്രിസ്ത്യാനി പരീക്ഷിക്കപ്പെട്ടേക്കാം. ഈ പരീക്ഷയിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുന്നതിന് സഹായമായ കാര്യങ്ങളാണ് ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. വിശ്വാസികൾ എല്ലാവരും ക്രിസ്തുവിൽ ജീവിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ ഓരോ വിശ്വാസിയും സഹവിശ്വാസികളുമായി ഒരു ആത്മീക ബന്ധത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് ഓർക്കേണ്ടതാണ്. മറ്റുള്ളവരോടുള്ള പെരുമാറ്റം ക്രിസ്തുവിനോടുള്ള ബന്ധത്തിന്റെ മാനദണ്ഡമായി പരിഗണിക്കാവുന്നതാണ്. രണ്ടാമതായി, ക്രിസ്തീയ സ്നേഹമാണ് ഐക്യത്തെ സുരക്ഷിതമാക്കുന്നത്. മറ്റുള്ളവരുടെ നന്മ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരുവന് ക്രിസ്തീയ ഐക്യം സുഗമമായി തീരുന്നു. മൂന്നാമതായി, ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവിന്റെ ഓഹരിക്കാരാകുന്നു. നമ്മിലും മറ്റുള്ളവരിലും ഒരേ ആത്മാവ് പ്രവർത്തിക്കുന്നു എന്നുള്ള ചിന്ത ഐക്യം പാലിക്കുന്നതിന് നമ്മെ സഹായിക്കും. ഭിന്നതയെ സ്നേഹിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ അപമാനിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. നാലാമതായി, മനുഷ്യ വ്യക്തിത്വത്തിന്റെ ഘടന തന്നെ ആർദ്രതയുടെയും മനസ്സലിവിന്റെയും പ്രാധാന്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റുള്ളവരോട് മനസ്സലിവ് കാണിക്കുന്നത് ജന്മവാസനയായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. അതിനാൽ മറ്റുള്ളവരോടുള്ള അഗണ്യഭാവം നമ്മുടെ പ്രകൃതി പ്രകൃതിക്ക് എതിരായി പ്രവർത്തിക്കുന്ന ഒരു പ്രവണതയായി കരുതണം. ചെന്നായ്ക്കളെ പോലെ അന്യോന്യം കടിച്ചു കീറുന്നതിനല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നർത്ഥം. അഞ്ചാമതായി, ഫിലിപ്പി സഭയിലെ ഐക്യം സഭയ്ക്ക് അപ്പോസ്തലനോട് ഉണ്ടായിരുന്ന കടമയുടെ ഒരു ഭാഗമായി ഗണിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ആവശ്യപ്പെടുന്നു. ആറാമതായി, സർവപ്രധാനമായി അപ്പോസ്തലൻ ഐക്യത്തിന്റെ അടിസ്ഥാനമായി കാണുന്നത് ക്രിസ്തുയേശുവിലുള്ള ഭാവം അത്രേ.
അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. ക്രിസ്തു നമ്മുടെ മാതൃകയായിരിക്കുന്ന കാലത്തോളം ഐകമത്യ മനോഭാവത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറുവാൻ സാധ്യമല്ല. തുടർന്ന് എട്ടാം വാക്യം വരെയുള്ള വാക്യങ്ങൾ ദൈവശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളവയാണ്. ഇവയിൽ യേശുവിന്റെ ജീവിതത്തിന്റെ പ്രധാന ഘടകങ്ങളായി താഴ്മ, അനുസരണം, ആത്മപരിത്യാഗം എന്നിവയെ വിവക്ഷിച്ചിരിക്കുന്നു. മനുഷ്യരുടെ മേൽ അധികാരം നടത്തുന്നവനായിട്ടല്ല, അവരെ ശുശ്രൂഷിക്കുന്നവനായി തന്നെ നമ്മുടെ കർത്താവ് ജീവിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുകയല്ല, ദൈവത്തിന്റെ വഴിയിൽ കൂടി നടക്കണമെന്നുള്ളതായിരുന്നു തന്റെ അഭിലാഷം. മനുഷ്യർക്ക് വേണ്ടി തന്റെ മഹത്വം പരിത്യജിക്കുന്നതിനും കർത്താവ് മടിച്ചില്ല. അതിനാൽ യേശു ജീവിതത്തിൽ പ്രകടമാക്കിയ താഴ്മയും അനുസരണവും ആത്മപരിത്യാഗവും ശിഷ്യന്മാരുടെ ജീവിതത്തിലും സാക്ഷാത്കരിക്കേണ്ടവയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചവൻ എന്ന് യേശുവിനെ ഒരാൾ വിശേഷിപ്പിച്ചിരിക്കുന്നു. ശരിയാണ്. സ്നേഹം മൂലം മറ്റുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കുന്നതിന് ഒരു ക്രിസ്ത്യാനി കടപ്പെട്ടവനാണ്. ക്രിസ്തു നമ്മുടെ മാതൃകയും നമ്മുടെ ജീവിതത്തിലെ പ്രേരണയുമായിരിക്കട്ടെ. കണ്ണുകളടയ്ക്കാം. ഒരു നിമിഷം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, എല്ലാ ഭിന്നതയും വെടിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് ജീവിപ്പാൻ, ക്രിസ്തുവിന്റെ ഭാവം ഞങ്ങളിലുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. താഴ്മയും വിനയവും ഞങ്ങളിൽ കാണുവാൻ തക്കവണ്ണം, അനുസരണവും ആത്മപരിത്യാഗവും ഞങ്ങളിൽ കാണുവാൻ തക്കവണ്ണം ഞങ്ങളെ തന്നെ വീണ്ടും സമർപ്പിക്കുന്നു. കർത്താവിന്റെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.